ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അയലക്കറിയാണ് കേട്ടോ. അയല കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ അയല കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്, കമൻറ്റ് മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാൽ ടീസ്പൂണ് ഉലുവ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു പിഞ്ച് വലിയ ജീരകം കേട്ടോ, വലിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്. ചെറുള്ളി ഒരു 20 എണ്ണം, വെളുത്തുള്ളി ഒരു 10 അല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം കേട്ടോ. അപ്പോൾ അത് നല്ല ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പച്ചമുളകും കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചിട്ട് ഇടാം കേട്ടോ. അതും കൂടെ ഒന്ന് ആയി വരട്ടെ. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾ കേട്ടോ, കാൽ ടേബിൾ സ്പൂണ് ഗരം മസാലൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി മുളക് പൊടി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ അര kg മീനാണ്, ഞാൻ അയല മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു തക്കാളി മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതാട്ടോ, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നന്നായി പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ, അല്ലാതെ എന്താ പൊടിയുടെ മുന്നേ തന്നെ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തക്കാളി കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. തക്കാളി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ നല്ല കൊഴുപ്പുണ്ടാവും കറിക്ക്. ഇനി ചെറുതീയിലാക്കിയിട്ടൊരു മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു ഉരുളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ കൊടുമ്പുളി ഇട്ട് കൊടുക്കാം. പിന്നെ വാളംപുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അത് ഒഴിച്ചു കൊടുക്കാം. തീ നന്നായിട്ട് കൂട്ടി കൊടുക്കാം. അപ്പം ഇത്രയും വെള്ളം പോരട്ടോ, നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ അര kg അയലയാണ് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വല്ലാണ്ട് ഇളക്കരുത് കേട്ടോ, പൊടിഞ്ഞു പോവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പം ഇനി ഇതൊന്ന് കുറുകി വരണം, കുറച്ച് വെള്ളം കുറുകി വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റോളം ചെറുതീയിലിട്ടിട്ട് വേവിക്കട്ടോ. ഇപ്പോൾ ഒരു 6 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഞാനൊന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തായിരുന്നു. ചട്ടി തുറന്ന് നോക്കാം. കണ്ട, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് പാകമായിട്ടുണ്ട്. ഇതിലും നമുക്ക് ഒന്നും കൂടെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ നേരം വെക്കാം. അപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തീ ഓഫാക്കിയിട്ട് ഒരു 2 മിനിറ്റോളം അടച്ചു വെക്കാം. എന്നിട്ട് കാണിച്ചു തരാം. ആ കറിവേപ്പിലേക്കൊന്ന് റെഡി ആവട്ടെ. തീ ഓഫാക്കിയിടാം. അപ്പോൾ നമുക്കൊന്ന് തുറന്നു കണ്ട, അടിപൊളിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എപ്പോഴും ചട്ടി നമ്മൾ ചുറ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള അയലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.